ഹലോ, ഇന്ന് സൺഡേ ആണ്. ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഡേ ആണ് ഇന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ എഴുന്നേൽക്കണ്ട, കുറേ അധികം സമയം കിടക്കാം, സമാധാനത്തെ സ്വസ്ഥമായിട്ട് കുറച്ച് സമയം അവിടെ ഇവിടെയൊക്കെ മാറിയിരിക്കാം. അങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെട്ട ദിവസം. എനിക്കിന്ന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, നമ്മളിവിടെ താമസമായതിന് ശേഷം ആദ്യത്തെ സൺഡേ ആണ്. അപ്പം നമ്മൾ താമസമായതിന് ശേഷം പിറ്റേ ദിവസം തന്നെ ജോലിക്ക് പോയതുകൊണ്ട് തന്നെ വീടും പരിസരമൊന്നും ഒരുപാട് നമുക്ക് അങ്ങനെ ഒരുപാട് നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്യാനായിട്ടൊന്നും നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ പിറ്റേ ദിവസം തന്നെ ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും പല പല വഴിക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ പുള്ളിയാണേലും ഉണ്ട്, ഞാനും ഉണ്ട്, മക്കളുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊരു ദിവസം, നമ്മുടെ പുതിയ വീട്ടിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ സൺഡേ, എല്ലാവരും ഒരുമിച്ചുള്ള ഒരു ദിവസം. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യമായിട്ട് തന്നെ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കപ്പയും വാങ്ങിച്ചു, കുറച്ച് ബീഫും വാങ്ങിച്ചു. എന്തായാലും ഞായറാഴ്ചയൊക്കെ അല്ലേ, അപ്പോൾ ബീഫും കപ്പയും ഇല്ലാതെ എന്താഘോഷം എന്ന് പറയുന്നത് പോലെ ഞാൻ കപ്പയൊക്കെ അരിഞ്ഞു വെച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന, പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വലിയ ചാനലൊന്നുമല്ല കേട്ടോ, വളരെ കുഞ്ഞു ചാനലാണ്. എല്ലാവരുടെയും പോലെ ഫേമസ് ആയിട്ടുള്ളൊരു ചാനലൊന്നും അല്ല. പിന്നെ ഈ YouTube ചാനൽ തുടങ്ങിയപ്പം മുതലേ ഒരുപാട് പരിഹാസങ്ങളൊക്കെ കേട്ടിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. എത്ര പരിഹാസം കേട്ടിട്ടായാലും ഞാൻ എൻ്റെ ചാനൽ നിർത്താനോ വീഡിയോ ഇടുന്നതിനെക്കുറിച്ച് ഉപേക്ഷിക്കാനോ ഒന്നും ഞാൻ തയ്യാറായിട്ടില്ല. ഏറ്റവും അടുത്ത ആൾക്കാരിൽ തന്നെ ആൾക്കാരിൽ നിന്ന് തന്നെ ഒരുപാട് പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ കേട്ടിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് മറ്റുള്ളവരോട് പറയാനുള്ളത് ഇത് തന്നെയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ കുറ്റപ്പെടുത്തിയാലും നമ്മളതൊന്നും കേൾക്കാനോ മൈൻഡ് ചെയ്യാനോ പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടെയും എത്തില്ല. അപ്പോൾ YouTube ചാനൽ മാത്രമല്ല, എനിക്കൊരു ജോലിയുണ്ട്. ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, ഒരു ഹെയർ സ്റ്റൈലിസ്റ്റാണ്. ഇതൊക്കെ ഞാനൊരു പതിമൂന്ന് വർഷം കൊണ്ട് ചെയ്യുന്നൊരു തൊഴിലാണ് എൻ്റെത്. അപ്പോൾ ഞാൻ ഈ ഒരു ജോലിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു YouTube ചാനൽ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും എൻ്റെ ജോലിയെ ബാധിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ രാവിലെയോ എനിക്ക് സമയമുള്ളപ്പോഴൊക്കെ ഇതുപോലെ വീഡിയോസ് എടുക്കും, സമയമുള്ളപ്പോൾ എഡിറ്റ് ചെയ്യും, അപ്ലോഡ് ചെയ്യും. അങ്ങനെ തന്നെയാണ് ജോലി. അല്ലാതെ ചിലർ പറയാറുണ്ട്, നിങ്ങൾക്കൊക്കെ വേറെ ജോലിയില്ലേ, നിങ്ങൾക്ക് വേറെ പണിയില്ലേ. പണിയൊക്കെ ഉണ്ട്, നമ്മുടെ ജോലിയൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയുള്ള ഒരു ജോലിയാണ് ഈ ഒരു YouTube ചാനൽ. അതുകൊണ്ട് പരിഹസിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ പരിഹസിക്കുന്നവരോട് പരിഹസിച്ചുകൊണ്ടിരുന്നോട്ടെ, നമ്മൾ നമ്മുടെ ജോലിയിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോവുക. മറ്റൊന്നിനും നമ്മൾ നെഗറ്റീവുകൾക്ക് ഒരിക്കലും നമ്മൾ ചെവി കൊടുക്കാൻ പോകരുത്. അങ്ങനെ പോകുന്നവർ എവിടെയും എത്തിയ ചരിത്രം കേട്ടിട്ടേയില്ല. കാരണം ഞാൻ അങ്ങനെ തന്നെയാണ്. പണ്ടൊക്കെ ഞാൻ അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ആൾക്കാർ പറയുന്നു, അയ്യോ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. പക്ഷെ അതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്ക് ശരിക്കും എന്തെങ്കിലുമൊക്കെ നേടാനായത്. നമ്മൾ നമ്മുടെ സ്വന്തം കഷ്ടപ്പാടിൽ നിന്ന് തന്നെയാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അല്ലാതെ നമ്മൾ പണ്ട് മുതലേ എന്തെങ്കിലുമൊക്കെ ആയിട്ടോ അങ്ങനെയൊന്നും അല്ലായിരുന്നു. നമ്മളങ്ങനെ നാട്ടുകാരെ പേടിച്ചിട്ടോ നാട്ടുകാരുടെ നല്ല അഭിപ്രായം കിട്ടിയിട്ട് ജീവിക്കണമെന്ന് വിചാരിച്ചാലോ നമുക്ക് എവിടെയും എത്താൻ പറ്റത്തില്ല. ഈ പറയുന്നവരാരും നമുക്ക് കൊണ്ട് തരത്തുമില്ല. പിന്നെ മാന്യമായിട്ട് ജോലി ചെയ്യുക, മാന്യമായിട്ട് ജീവിക്കുക, അതാണ് കേട്ടോ എൻ്റെ പോളിസി. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികളൊക്കെ കടന്നിട്ടാണ് ഞാൻ ഈ ഒരു ഈ ഒരു സ്റ്റേജിലെത്തിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒരുപാട് കഷ്ടപ്പാടുകൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് പരിഹാസങ്ങൾ, അങ്ങനെയൊക്കെ ഒത്തിരി. ഒരു ഭാഗത്തു നിന്ന് നമ്മൾ ചിരിക്കുമ്പോൾ ഒരു ഭാഗത്തു നിന്ന് കരയും എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയായിരുന്നു കേട്ടോ എൻ്റെ മനസ്സ്. നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ ഒരുപാട് ചിരിച്ച് നിന്നാലും ഉള്ളിൽ ഒരുപാട് വേദനയുണ്ട്. പക്ഷേ അന്നൊക്കെ ഞാൻ പറയുമായിരുന്നു, എനിക്ക് ദൈവം മാത്രം മതി, എന്നെ അറിയുന്നത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ഞാനൊരു ദൈവവിശ്വാസിയാണ്, അന്ധവിശ്വാസിയൊന്നുമല്ല. പക്ഷേ ഞാൻ ദൈവത്തെ മുറുകെ പിടിച്ചിട്ടാണ് ഈ നിമിഷം വരെ ഞാൻ ജീവിച്ചിട്ടുള്ളത്. മറ്റുള്ളവരെ നോക്കുമ്പോൾ പുറമേ നിന്ന് കാണുന്നതല്ല ഒരിക്കലും ഒരാളുടെ ജീവിതം. ഈ പറയത്തില്ലേ റീലല്ല റിയൽ എന്ന് പറയുന്നത് പോലെ തന്നെ പുറമേ നിന്ന് കാണുന്നതല്ല ഒരിക്കലും സത്യം. നമ്മളൊരുപാട് ചിരിക്കുന്നവരുടെ ഉള്ളിൽ ഒരുപാട് സങ്കടങ്ങളുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ ഒത്തിരി സങ്കടങ്ങളിലൂടെയൊക്കെ തന്നെയാണ് ഞാൻ കടന്നു വന്നിട്ടുള്ളത്. പക്ഷെ ഉണ്ടല്ലോ, എൻ്റെ ലൈഫിൽ ഈ സങ്കടങ്ങളൊന്നും എന്നെ ബാധിച്ചിട്ടില്ല. സങ്കടങ്ങളൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ കിടക്കും, പക്ഷെ നമ്മൾ ജീവിക്കേണ്ട രീതിയിൽ നമ്മൾ ജീവിക്കും. നമുക്കൊരു ലക്ഷ്യം വേണം, നമ്മളിവിടെ എത്തും എന്നുള്ളൊരു ലക്ഷ്യം വേണം. ആ ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തും. ഞാൻ മിക്ക വീഡിയോയിലും പറയുന്ന ഒരു വാക്കാണ് കേട്ടോ, കാരണം അത് എൻ്റെ അനുഭവമാണ്. എൻ്റെ അനുഭവം ഞാനിത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, മറ്റുള്ളവരാരെങ്കിലും എവിടെയെങ്കിലും ആരെങ്കിലും നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന, ഈ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഏതെങ്കിലും സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാർ ഇപ്പം ഇങ്ങനെ എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ ഈ ഒരു വാക്ക് ഏതെങ്കിലും ഒരു വാക്ക് അവർക്കൊരു ധൈര്യം വന്നാലോ ഒരു പ്രചോദനം ആയാലോ ഉപകരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ മിക്ക വീഡിയോയിലും ഞാനിതൊക്കെ സംസാരിക്കുന്നത്. എന്നെ കൂടുതലും ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്കുകൾ വായിക്കും. അപ്പോൾ കൂടുതലും ഞാൻ വായിക്കുന്നത് മറ്റുള്ളവരുടെ ജീവിതാനുഭവങ്ങൾ അടങ്ങിയിട്ടുള്ള ബുക്കുകളാണ് ഞാൻ കൂടുതലും വായിക്കാറ്. അങ്ങനെയുള്ള ബുക്കുകൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് മനക്കെട്ടിയും മനക്കരുത്തും എവിടെ നിന്നോ ഒക്കെ വരുന്ന പോലൊക്കെ തോന്നും കേട്ടോ. അപ്പം അങ്ങനെയാണ് നമുക്ക് നമ്മുടെ കഴിവുകൾ. നമുക്കിപ്പോൾ എല്ലാവർക്കും ഒരുപാട് കഴിവുകളുണ്ട്. കഴിവുകളില്ലാത്തതായിട്ട് ഒരു മനുഷ്യരും ഈ ലോകത്തില്ല. ഒരുപാട് കഴിവുകൾ നമുക്കുണ്ട്. ആ കഴിവുകളൊക്കെ നമ്മൾ വിനിയോഗിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ പലരിലെയും പ്രശ്നം. അപ്പം നമ്മൾ നമ്മുടെ കഴിവുകളെ തിരിച്ചറിയുക, നമ്മൾ പരിശ്രമിക്കുക നന്നായിട്ട്. ഞാനിത് പറയാൻ കാരണം എനിക്ക് എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയുണ്ടായിരുന്നു. എല്ലാം എനിക്ക് നഷ്ടപ്പെട്ട്, വീട്, കാറ്, അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയിൽ നിന്നൊക്കെ ഞാൻ പിടിച്ച് കരകയറി നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ തിരിച്ചു പിടിച്ചു. അത് നമ്മുടെ ആ ഒരു കഠിനാധ്വാനം തന്നെയാണ്. ആരുടെയും കയ്യിൽ നിന്ന് പിടിച്ച് പറിച്ചിട്ടോ ചതിച്ചിട്ടോ ഒന്നും നേടിയെടുത്തതല്ല. കഷ്ടപ്പെട്ട് സാധാരണ ജോലിക്കാരാണ് ഞങ്ങൾ രണ്ടുപേരും. പുള്ളിക്കാരനാണെങ്കിൽ പെയിൻറ്റിങ്ങാണ്, ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ ആ ഒരു ജോലിയിൽ നിന്നൊക്കെയാണ് നമ്മളിതൊക്കെ തിരിച്ചു പിടിച്ചത്. അത് ഒരു എട്ട് ഒമ്പത് വർഷം കൊണ്ടിട്ടാണ് ഇതൊക്കെ നമ്മൾ തിരിച്ചു പിടിച്ചത്. അപ്പോൾ കുറച്ച് ബാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മൾ ജോലി ചെയ്ത് തീർക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം. അപ്പോൾ വർത്താനം പറയുന്നിടയ്ക്ക് എൻ്റെ ജോലി എല്ലാം കഴിഞ്ഞു കേട്ടോ. ചോറ്, കറികൾ, ചോറായി, ബീഫായി, മീൻ വറുത്തയായി, മോരായി, അങ്ങനെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ദേ നല്ല മഴയാണ് കേട്ടോ. മഴയായപ്പോഴത്തേക്ക് മുറ്റം നിറച്ച് വെള്ളം കണ്ടോ. അപ്പോൾ ഈ വെള്ളം പോകാനായിട്ട് സൈഡിൽ കൂടി കുറച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് വെള്ളം അങ്ങ് ഒഴുകി പോകുമല്ലോ. അപ്പോൾ വീട്ടിൽ പപ്പായാണ്, പപ്പായ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ, ബൈ ബൈ, ജിയോ.